ഇനി ഈശോമിശിഹായെ സ്നേഹിക്കാനുള്ള, നമ്മൾ ഈശോയെ പരിപൂർണമായി സ്നേഹിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഈശോയെ സ്നേഹിക്കാൻ എളുപ്പത്തിലുള്ള നാല് വഴികളുണ്ട് കേട്ടോ, പറയുകയാണ്. ഈശോയെ സ്നേഹിക്കാൻ എളുപ്പത്തിലുള്ള നാല് വഴികൾ. എളുപ്പത്തിലുള്ള നാല് വഴികളിൽ ഒന്നാമത്തെ വഴി പറഞ്ഞു കഴിഞ്ഞായിരുന്നു, അത് വിശുദ്ധ ബൈബിളിനെ സ്നേഹിക്കുക. കാരണം ബൈബിൾ ഈശോ തന്നെയാണ്. രണ്ടാമത്തെ വഴി ഈ വിശുദ്ധ ബൈബിളിനേക്കാൾ കുറച്ചുകൂടി പൂർണ്ണമായ വഴിയാണ്. അത് വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുക, പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുക. ഞാൻ പറഞ്ഞ വാക്ക് ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. പരിശുദ്ധ കുർബാനയോട് ഭക്തിയുള്ളവരായിരിക്കാനോ കുർബാനയ്ക്ക് പോകണമെന്നോ അല്ല പറഞ്ഞത്. പിന്നെ എന്താ പറഞ്ഞത്? പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കണം എന്നാ പറഞ്ഞത്. ഈ സ്നേഹം എന്ന വാക്ക് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിനകത്ത് അല്പം ഒന്ന് ലൈറ്റായില്ലേ കാര്യങ്ങൾ, അല്ലേ? സ്നേഹം എന്ന വാക്ക് എന്തിനോട് ചേർക്കുമ്പോഴും ആ കടുപ്പമുള്ള വാക്ക് പെട്ടെന്ന്, കടുപ്പമുള്ള കാര്യം പെട്ടെന്ന് ലൈറ്റ് ആകുകയാണ്. വെറുതെ പറയുന്നതല്ല, മനസ്സിന് തന്നെ അതറിയാം. ബൈബിളിനെ സ്നേഹിക്കാൻ പറയുമ്പോൾ സമയത്ത് തന്നെ നിങ്ങൾക്ക് വായിക്കാൻ മടിയുള്ള നിങ്ങൾക്ക് അന്നേ പിന്നെ വായിച്ചേക്കാന്ന് പോലും, വായിച്ചില്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ പോലും എങ്കിലും വരുന്നുണ്ട്. ക്രിസ്തീയ ആധ്യാത്മികത മുഴുവൻ അങ്ങനെ ഒരു സ്നേഹത്തിന്റെ ചരടിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്നേഹ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുക. ഇനി ശ്രദ്ധിക്കുക, ഏഴ് കൂദാശകളുണ്ട്. ഏഴ് കൂദാശകൾ എന്തൊക്കെയാണ്? ഏഴ് കൂദാശകൾ: മാമോദീസ, സ്ഥൈര്യലേപനം, കുർബാന. എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞേ. മാമോദീസ, സ്ഥൈര്യലേപനം, കുർബാന, കുമ്പസാരം, രോഗിലേപനം, വിവാഹം. ഈ ഏഴ് കൂദാശകളിൽ ഒരു കൂദാശയ്ക്ക് മാത്രം ഒരു പ്രത്യേകതയുണ്ട്. അത് പരിശുദ്ധ കുർബാനയ്ക്കാണ്. അതിനുള്ള കാരണം പറയുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കണേ. അതായത് മാമോദീസ എന്ന കൂദാശയിൽ ഉപയോഗിക്കുന്ന വെള്ളം, അത് കൂദാശയ്ക്ക് മുമ്പും കൂദാശ സമയത്തും കൂദാശ കഴിഞ്ഞും വെള്ളം തന്നെയായിരിക്കും. അത് ചേർക്കുക. അത് ഉപയോഗിക്കുന്ന സമയത്ത് അതെപ്പോഴും വെള്ളം തന്നെയായിരിക്കും. ഏഴ് മറ്റ് ആറ് കൂദാശകളും കുർബാന ഒഴിച്ച് മറ്റെല്ലാ കൂദാശകളും കൂദാശകളിലും അതിനുപയോഗിക്കുന്ന അടയാളങ്ങൾ എപ്പോഴും അടയാളം തന്നെയായിരിക്കും. എന്നാൽ പരിശുദ്ധ കുർബാനയിൽ മാത്രം കൂദാശ കഴിയുമ്പോൾ അടയാളം യാഥാർത്ഥ്യമായിട്ട് മാറും. ഇനി ഒരിക്കലും അപ്പം അപ്പം അല്ല, പിന്നെ എന്താണ്? ഈശോയാണ്.
ഇനി വീഞ്ഞൊരിക്കലും വീഞ്ഞല്ല, അത് തിരുരക്തമാണ്. വ്യത്യാസം മനസ്സിലായോ? മറ്റെല്ലാ കൂദാശകളിലും അടയാളങ്ങൾ മുമ്പും ആ സമയത്തും ശേഷവും അടയാളങ്ങളാണ്. പരിശുദ്ധ കുർബാനയിൽ മാത്രം കൂദാശ കഴിഞ്ഞ പിന്നെ അടയാളമില്ല, യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് സത്താപരമായ, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇവിടെ പരിശുദ്ധ കുർബാനയിൽ ഇവിടെ സ്വർഗത്തിൽ എന്നതുപോലെ ജസ്റ്റ് ആസ് സ്വർഗത്തിൽ എന്നതുപോലെ തന്നെ ദൈവം ഇവിടെ ഇപ്പോൾ ഉണ്ട് ഉണ്ട്. വിശുദ്ധ അമ്മത്രേസ്യ മരണശേഷം തൻ്റെ സഭയിൽപ്പെട്ട ഒരു കന്യാസ്ത്രീക്ക് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന പറഞ്ഞു, ഞങ്ങൾ സ്വർഗത്തിൽ ദൈവത്തോട് ചെയ്യുന്നതെല്ലാം നിങ്ങൾ ഭൂമിയിൽ പരിശുദ്ധ കുർബാനയോട് ചെയ്യണം. സ്വർഗത്തിൽ ഞങ്ങൾ ദൈവത്തോട് ചെയ്യുന്നതെല്ലാം നിങ്ങൾ ഭൂമിയിൽ പരിശുദ്ധ കുർബാനയോട് ചെയ്യണം. സഭയും പരിശുദ്ധ കുർബാനയും എന്നുള്ള ചാക്രിക ലേഖനത്തിൽ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഇപ്രകാരം എഴുതി: സ്വർഗത്തിന്റെ ക്ഷണക്കാഴ്ചയാണ് പരിശുദ്ധ കുർബാന. സ്വർഗം പെട്ടെന്ന് ഭൂമിയിൽ വന്നിട്ട് തിരിച്ചെടുക്കപ്പെടുന്നതാണ് നമ്മൾ പങ്കെടുക്കുന്ന ഓരോ പരിശുദ്ധ കുർബാനയും. പലപ്പോഴും നമ്മൾ കേട്ടോ, കുർബാനയെക്കുറിച്ച് നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ അറിയാം, പക്ഷെ അത്ര ശ്രദ്ധിക്കാത്ത ഒരു മൂന്നാല് പോയിന്റ്സ് മാത്രമേ പറയുന്നുള്ളൂ. കുർബാനയിൽ പങ്കെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം, അതൊക്കെ അറിവുള്ളത് കൊണ്ട്. എന്നാൽ അത്ര ശ്രദ്ധിക്കാത്ത, അത്ര ചർച്ച ചെയ്യപ്പെടാത്ത ഏതാനും കാര്യങ്ങൾ മാത്രം പറയുകയാണ്. ഒരിക്കൽ ചരിത്രത്തിൽ ഒരിക്കൽ മാത്രം, ഏകവും പരിശുദ്ധവുമായി ഒരിക്കൽ മാത്രം നടന്ന ഈശോ മിശിഹായുടെ ജീവിത ബലി ഒന്നുകിൽ നമ്മുടെ അടുത്തേക്ക് വരുന്നു, അല്ലെങ്കിൽ നമ്മൾ അവിടേക്ക് പോകുന്നു. അതിന്റെ പേരാണ് ക്രിസ്തു കുർബാന. രഹസ്യങ്ങളുടെ രഹസ്യമായിട്ട് കുർബാന നിൽക്കുന്നത് കൊണ്ടാണ്. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവനാകുകൊണ്ട് ഈശോയ്ക്ക് സാധ്യമാണ്. പിന്നെ ഞാൻ പറയാറുണ്ട്, നമ്മൾ കുർബാന സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്നത് അറിയാമോ? നിങ്ങൾ ശ്രദ്ധിക്കുക, ഈശോ ശിഷ്യന്മാർക്ക് അതിന്റെ അത്ഭുതമല്ലേ, ഈശോയുടെ കയ്യിൽ ഈശോ ഇരിക്കുകയല്ലേ അല്ലേ? പന്ത്രണ്ട് കൊടുക്കുമ്പോൾ എന്താണ്? ഈശോയുടെ കയ്യിൽ ഈശോ ഇരിക്കുകയാണ്, ഈശോ ഈശോ എടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവ്യകാരുണ്യ സ്വീകരണ വേളയിലും നമ്മൾ പതിമൂന്നാമനാണ്. ആശയം മനസ്സിലാക്കണോ അല്ലേ? ആ പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് തന്നെ കൊടുത്ത ഈശോ തന്നെ നമുക്ക് തരുന്നതാണ്. എന്ത്? നമ്മളാ ക്യൂവിലുണ്ട്, നമ്മളാ ക്യൂവിലാണ്. ഓരോ കുർബാന സ്വീകരണ സമയത്തും അപ്പോസ്തലന്മാരെ പുറകിലെ ക്യൂവിൽ നമ്മളുണ്ട്. അത്രമാത്രം ആ സംഭവത്തിന്റെ സന്നിഹിതമാക്കാണ് കുർബാന. അപ്പോ നമ്മൾ ഒത്തിരി പുതിയ നിരീക്ഷണങ്ങളിലേക്കും ഗവേഷണങ്ങളിലേക്കും പോവുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ പിതാക്കന്മാര് ഇതൊക്കെ പണ്ടേ മനസ്സിലാക്കി, ഈ ധ്യാനങ്ങൾക്ക് മുമ്പ് തന്നെ ഇതൊക്കെ അവർ മനസ്സിലാക്കി നന്നായിട്ട് അവർ കുർബാനയിൽ പങ്കെടുത്തു. അല്പം സമയം എന്നാ ധ്യാനം കൂടി എന്നാ പറയുന്നത്, ബൈബിൾ വായിക്കാൻ പോലും സമയമില്ല. പക്ഷെ ഈ സഭയിൽ നിന്ന് ലഭിച്ച കാര്യങ്ങൾ കത്തോലിക്കാ സഭയിൽ ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ടിലാണ് ബൈബിൾ കിട്ടുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ടിലാണ് ഗുട്ടൻബർഗ് അക്ഷരവിദ്യ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ ബൈബിൾ അടിച്ചത്. അതിനും ആകപ്പാടെ പത്തോ അഞ്ഞൂറോ കോപ്പികൾ മാത്രമേ കത്തോലിക്കാ സഭയിൽ മുഴുവൻ ഉണ്ടായിരുന്നുള്ളൂ. ആഗോള കത്തോലിക്കാ സഭയിൽ മുഴുവൻ തന്നെ പത്തോ അഞ്ഞൂറ് കോപ്പികൾ ഉണ്ടായിരുന്നുള്ളൂ. കത്തോലിക്കാ സഭയിലെ ബഹുഭൂരിപക്ഷം അൽമായരും ബൈബിൾ വായിച്ചിട്ടില്ല. പക്ഷേ എങ്ങനെ അവർ വിശുദ്ധരായി? കത്തോലിക്കാ സഭയിലെ ബഹുഭൂരിപക്ഷം വിശുദ്ധരും ആ കാലഘട്ടങ്ങളിൽ എങ്ങനെ വിശുദ്ധരായി? ഒറ്റ കാരണമേ ഉള്ളൂ, അവർ തങ്ങളുടെ അമ്മയായ പരിശുദ്ധ കത്തോലിക്കാ സഭയെ ഹൃദയം നിറഞ്ഞ് സ്നേഹിച്ചു. സഭ നൽകുന്ന കാര്യങ്ങൾ അവർ കൈ നീട്ടി സ്വീകരിച്ചു. അതാ കാര്യം. നമ്മളിത് പഠിച്ച് പണ്ഡിതന്മാരായി ബൈബിൾ മൂന്നും നാലും കയ്യിലുണ്ട്, പക്ഷെ ഒരു ഗുണവുമില്ല കാര്യമായിട്ട്. സഭയോട് ബന്ധമില്ല, സഭയോട് സ്നേഹമില്ല, തിരുസഭയേക്കാൾ വലിയ ആളായി. അപ്പം സഭയുടെ അകത്ത് സഭയുടെ അകത്ത് സഭയുടെ ഹൃദയമായി. ഇപ്പം യു ക്യാറ്റിനകത്ത് ഒരു പ്രബോധനം, ആ നമ്പർ ഞാൻ മറന്നുപോയി, എന്നെ ഭയങ്കരമായിട്ട് കുർബാനയിലേക്ക് ആകർഷിച്ച സംഭവം അതാണ്. അതിനെക്കുറിച്ച് ഇതാണ്, പരിശുദ്ധ കുർബാന ഒഴിച്ച് കത്തോലിക്കാ സഭയിലുള്ള കാര്യങ്ങളെല്ലാം അനുബന്ധങ്ങൾ മാത്രമാണെന്ന്. അനുബന്ധം പറഞ്ഞാൽ അറിയത്തില്ലേ? ഒരു പുസ്തകമെല്ലാം അതിലെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് അനുബന്ധം. പരിശുദ്ധ കുർബാന ഒഴികെ കത്തോലിക്കാ സഭയിലുള്ള കാര്യങ്ങളെല്ലാം അനുബന്ധങ്ങൾ മാത്രമാണെന്ന്. അത്രമാത്രം സഭയെ സഭയാക്കുന്നത് സഭയുടെ എല്ലാം എല്ലാം. സഭ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ നമ്മളെ എല്ലാം ഒരു കത്തോലിക്ക വിശ്വാസി എന്ന നിലയിൽ ഈശോ മിശിഹായെ സ്നേഹിക്കണം. കേട്ടോളൂ, ഒരു കത്തോലിക്ക വിശ്വാസി എന്ന നിലയിൽ ഈശോ മിശിഹായെ സ്നേഹിക്കണം, അവനാൽ സ്നേഹിക്കപ്പെടണമെന്നുള്ള നമ്മളുടെ ആന്തരിക ദാഹം തീർക്കാനുള്ള വഴിയാണ് പരിശുദ്ധ കുർബാന. വ്യക്തിപരമായ ജീവിതത്തിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ധ്യാനങ്ങൾക്ക് ചെറിയ പങ്ക് വഹിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും അതിൻ്റെയൊക്കെ ആയിരം മടങ്ങ് പങ്ക് എപ്പോഴും എൻ്റെ ആത്മീയ ജീവിതത്തിൽ വഹി ലഭിച്ചിട്ടുള്ളത് കുർബാനയിൽ നിന്നാണ്. ദൈവസ്നേഹ അനുഭവങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ ആന്തരിക പ്രചോദനങ്ങളും ദൈവിക ജ്ഞാനവുമെല്ലാം എനിക്ക് ലഭിച്ചിട്ടുള്ളത് ഒന്നെങ്കിൽ കുർബാന സമയത്ത് അല്ലെങ്കിൽ ദിവ്യകാരുണ്യ ഈശോ എടുത്തിരിക്കുന്ന സമയത്താണ്. കാരണം അത് സത്യമായും യഥാർത്ഥമായും ഈശോയാണ്. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഭാഗം നിർത്തിക്കോളാം. കുർബാനയെക്കുറിച്ച് ഞാൻ കുർബാനയെക്കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ചെറിയൊരു ഒന്നിൻ്റെ കൂടെ ഒരു തള്ളെന്ന് പറഞ്ഞ പോലെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, നമ്മുടെ നമ്മളിപ്പോൾ ഈ പ്രകാശം സ്വീകരിക്കുന്ന സൂര്യൻ, ഈ സൂര്യന്റെ പ്രത്യേകത ലോക ആരംഭം തൊട്ട് തന്നെ ഈ സൂര്യനുണ്ട്. നമ്മളിവിടെ ഇപ്പോൾ ഈ സൂര്യനെ ഇവിടെ അനുഭവിക്കുന്ന സമയത്ത് തന്നെ എല്ലാ രാജ്യങ്ങളിലും ഭൂമിയിൽ എല്ലാ സ്ഥലങ്ങളിലും ഈ സൂര്യൻ അവിടെ ഉണ്ട് അല്ലേ? നമ്മൾ അമേരിക്ക ചെന്ന് കഴിയുമ്പോൾ നോക്കുമ്പോൾ ഇതാ അവിടെ ഈ പുള്ളിയുണ്ട്, എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ പുള്ളി പുറകെ ഉണ്ടല്ലോ, ദൈവത്തെ പോലെയാണല്ലേ?
ഒരേ സൂര്യൻ തന്നെ ആദ്യ ആ കാലഘട്ടം മുതൽ എല്ലാ കാലഘട്ടങ്ങളിലുമുണ്ട്. എല്ലാ കാലഘട്ടങ്ങളിലും എല്ലാ ദേശങ്ങളിലും ഒരേ സൂര്യൻ തന്നെ തന്റെ പ്രകാശവും ചൂടും നൽകിക്കൊണ്ടിരിക്കുന്നു. ഒറ്റ സൂര്യനേ ഉള്ളൂ, പക്ഷെ ആ സൂര്യനാണ് എല്ലാ കാലഘട്ടങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലുമുള്ളത്. ഇതുപോലെയാണ് ഈശോ മിശിഹായുടെ ഏക ബലി, ഒറ്റ ബലിയേ ഉള്ളൂ. ഈ പെന്തക്കോസ്താ ചോദിക്കുന്ന ചോദ്യമാണ്, ഹെബ്രായ ലേഖനം പറഞ്ഞിട്ടുണ്ടല്ലോ ഏക ബലിയേ ഉള്ളൂ എന്ന് പറഞ്ഞ്, പിന്നെ നിങ്ങളെന്തിനാണ് എല്ലാ ദിവസവും ബലി അർപ്പിക്കുന്നത്? കത്തോലിക്കാ സഭ എല്ലാ ദിവസവും ബലി അർപ്പിക്കുന്നില്ല. കേട്ടോളൂ, കത്തോലിക്കാ സഭ എല്ലാ ദിവസവും ഏക ബലിയിൽ പങ്കുചേരുകയാണ് ചെയ്യുന്നത്. ഒരിക്കൽ മാത്രം ഒറ്റ സൂര്യനെ എല്ലാ നമ്മൾ ഒറ്റ സൂര്യനെ തന്നെ എല്ലാ കാലഘട്ടങ്ങളിലും എല്ലാ ദേശങ്ങളിലും കാണുന്നത് പോലെ ഈശോ മിശിഹായുടെ ഏക ബലിയിലേക്ക് എല്ലാ ദിവസവും കത്തോലിക്കാ സഭ പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ഒറ്റ ബലിയേ ഉള്ളൂ, ഏക ബലിയേ ഉള്ളൂ. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉപകാരപ്രദമാണ്. ഒന്ന്, കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ഓർമ്മിച്ചു കൊള്ളണം, നമ്മൾ രണ്ടായിരം വർഷം പുറകിലേക്ക് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന അത്ഭുതങ്ങളുടെ അത്ഭുത പ്രതിഭാസമാണ് ഒരു പരിശുദ്ധ കുർബാനയിലുള്ള പങ്കുചേരൽ. കുർബാനയിൽ വന്ന് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾക്ക് ബുദ്ധിയുടെ തലങ്ങളിൽ പോലും പിടികിട്ടാത്ത രീതിയിൽ പരിശുദ്ധാത്മാവ് പണ്ട് ഫിലിപ്പോസിന്റെ മുടിയിൽ പിടിച്ച്, അങ്ങനെ സംഭവമില്ലേ, ഫിലിപ്പോസിന്റെ മുടിയിൽ പിടിച്ച് പൊക്കിക്കൊണ്ടു എന്ന് പറഞ്ഞത് നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. നമ്മളെ മുടിയിൽ പിടിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് രണ്ടായിരം വർഷം പുറകിലേക്ക് കൊണ്ടുപോയി ക്രിസ്തു രഹസ്യങ്ങൾ നമ്മളെ നിർത്തുന്ന ആ രഹസ്യത്തിന്റെ പേരാണ് പരിശുദ്ധ കുർബാന. പരിശുദ്ധ കുർബാനയിൽ പരിശുദ്ധ കുർബാനയോട് നമ്മൾ കാണിക്കുന്ന ഗൗരവബോധവും അതിനുവേണ്ടി നമ്മൾ കൊടുക്കുന്ന വിലകളും അനുസരിച്ചായിരിക്കും നമ്മളുടെ ഈശോ സ്നേഹം. കുർബാനയോട് യഥാവധി ബന്ധമില്ലാത്ത വ്യക്തിക്ക് നമ്മൾ ഈ ധ്യാനത്തിൽ പറഞ്ഞ ഈശോ സ്നേഹത്തിൽ മെച്ചപ്പെടുക സാധ്യമല്ല. അതെപ്പോഴും ഓർമ്മിച്ചു. അതുകൊണ്ട് എന്ത് വിലയും എന്ത് വിലയും കൊടുത്ത് ഞായറാഴ്ച ദിവസം കടമുള്ള ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും ഈശോ മിശിഹ എല്ലാ ദിവസവും രാവിലെ, ഞാൻ ഒരു ദിവസം വിചാരിക്കുന്നത്, ഈശോ ഒരിക്കൽ പറഞ്ഞില്ലേ, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ഓരോ ദിവസവും ഓരോ ദിവസവും രാവിലെ സ്വർഗത്തിൽ നിന്ന് ഈശോ ഇറങ്ങി വരുവാണ്. നമുക്ക് എന്തൊരു സംഭവം ഓർത്ത് നോക്കിയത്, ദൈവം തന്നെ നമ്മളുടെ ഇടവകപ്പള്ളിയിലേക്ക് ഓരോ ദിവസം രാവിലെ സ്വർഗത്തിൽ നിന്ന് നമുക്ക് വേണ്ടി ഇറങ്ങി വരുവാണ്. അപ്പൊ നമ്മൾ വീട്ടിൽ കിടന്ന് ഉറങ്ങുക, തിരക്കാ സമയമെന്ന് പറയുന്നത്, സമയമില്ലെന്ന് പറയുന്നത്. ദൈവം നമ്മളെ ഈശോ മിശിഹ ആരാണ്, ആ തരുന്നത് എന്താണെന്ന് നമുക്ക് ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ സ്വർഗത്തിൽ നിന്ന് നമുക്ക് വേണ്ടി ഒരു ദൈവം നമുക്ക് വേണ്ടി ഒരു എം എൽ എയോ മന്ത്രിയോ വല്ലതും വന്നാൽ നമുക്ക് എന്ത് സന്തോഷം അല്ലേ, എന്തൊരു ബഹുമാനമായിരിക്കും.
ഇത് ദൈവം തന്നെ രാവിലെ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന, അങ്ങനെ പറയുന്നത്, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന എന്ന് പറയുന്നത്. ഓരോ കുർബാന സമയത്തും പുരോഹിതൻ കൂദാശവചനം ഉച്ചരിക്കുമ്പോൾ സ്വർഗത്തിൽ ദൈവം ഇറങ്ങി അപ്പത്തിലേക്ക് വന്ന് നമുക്ക് തരികയാണ്. അപ്പം പരിശുദ്ധ കുർബാനയോട് വിവരിക്കാൻ സാധിക്കാതെ ഒരു റെവറൻസ്, ഒരു ബഹുമാനം, ആദരവ്, ആരാധന, അതനുസരിച്ചായിരിക്കും നമ്മളുടെ കത്തോലിക്ക ആധ്യാത്മികതയിലുള്ള വളർച്ച. ഈ ഇവിടെ ഇരിക്കുന്ന തിരുവോസ്തി, ആ തിരുവോസ്തി ഈശോയാണ്, നിങ്ങൾക്കറിയാം, നല്ല വിശ്വാസമുണ്ട്. പക്ഷേ ആ തിരുവോസ്തി ഈശോ ആയിരിക്കുന്നത് പോലെ തന്നെ വേറൊരു ഈശോ കൂടിയുണ്ട് കുർബാനയിൽ. അത് നിങ്ങൾക്ക് തിരുവോസ്തി ഈശോ ആയിരിക്കുന്ന പോലെ തന്നെ വേറൊരു ഈശോ കൂടി കുർബാനയിലുണ്ട്. അതൊട്ടും ഞാൻ പറഞ്ഞില്ലേ, ഈശോ തന്നെ ഈശോയെ കൊടുക്കുന്നു. ഒരു കുർബാനയിൽ രണ്ട് ഈശോയുണ്ട്, ഒരു ഈശോയേ ഉള്ളൂ. പക്ഷേ ഒരു കുർബാനയിൽ രണ്ടു രീതിയിൽ ഈശോ സന്നിഹിതനാണ്. ഒരു പരിശുദ്ധ കുർബാനയിൽ രണ്ടു രീതിയിൽ സഭ പഠിപ്പിക്കുന്നത് പുരോഹിതന്റെ വ്യക്തിത്വത്തിലും സാന്നിധ്യത്തിലും ഈശോയുടെ ആ സമയത്ത് സന്നിഹിതനാണ്. പുരോഹിതന്റെ വ്യക്തിത്വത്തിലും അതായത് സന്നിഹിതാവസ്ഥയിലും പ്രവർത്തനങ്ങളിലും ഈശോ അവിടെ സന്നിഹിതനാണ്. അപ്പം പുരോഹിതൻ ബലിയർപ്പിക്കാൻ വേണ്ടി അൾത്താരിലേക്ക് വരുന്ന സമയത്ത് ആര് വന്നു കഴിഞ്ഞു? സാക്ഷാൽ ഈശോ മിശിഹ വന്നു കഴിഞ്ഞു. ഇത് ശ്രദ്ധിക്കണം, പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഒരിക്കല് ഒരു യാത്ര, ഞാനും ഭാര്യയും പിള്ളേരും കൂടി കൊട്ടാരക്കരയ്ക്ക് ഒരു യാത്ര പോയി. അപ്പോൾ ഞായറാഴ്ചയായിരുന്നു, പരിശുദ്ധ കുർബാന പങ്കെടുക്കാൻ വേണ്ടി പറ്റിയില്ല രാവിലെ. പിന്നെ ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ പാഞ്ഞു പോവുകയാണ് കുർബാന പങ്കെടുക്കാൻ വേണ്ടി. അപ്പം പാളയം പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ കുർബാനയുടെ സമയം അല്പം കഴിഞ്ഞു. അതേപോലെ കാവൽക്കാരെല്ലാം പുറത്ത് നിൽപ്പുണ്ട്. അപ്പം നമ്മൾ ഒരാളുടെ അടുത്ത് പോയി ചോദിച്ചു, എങ്ങനെയാ കുർബാന, ഇനി അടുത്ത പള്ളിയിലേക്ക് കുർബാന ഉണ്ടെന്ന് ചോദിച്ചു. പുള്ളി നോക്കി എന്നെ നോക്കി ചിരി, ഇവിടെ കുർബാന നടന്നോണ്ടിരിക്കില്ലെന്ന് ചോദിച്ചു. കുർബാന അവിടെ പിന്നെ ബൈബിൾ വായന കഴിഞ്ഞു. പുള്ളിനെ കളിയാക്കി ചിരിക്കുക, ഏഹ് എന്നെ ഒന്ന് നോക്കിയിട്ട് പുള്ളി കുർബാന നടന്നോണ്ടിരിക്കില്ലെന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞു. പ്രധാനപ്പെട്ട അല്ല കുർബാന അല്ല പ്രധാനപ്പെട്ട അല്ല കുർബാനയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നുള്ളെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഉദ്ദേശിക്കുന്നത് കോൺസെൻട്രേഷനാണ്. കൂദാശവചനം ഉച്ചരിക്കുന്നതിനാണ് അദ്ദേഹം കുർബാന എന്ന് പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് മാത്രം പറയേണ്ട ആവശ്യമില്ല. മിക്കവാറും പേരുടെ ഉള്ളിലിരിക്കുന്നത് ബൈബിൾ വായനയ്ക്ക് മുമ്പേ ചെല്ലണം, ഏറ്റവും കുറഞ്ഞത് ആ കൂദാശവചനത്തിന് മുന്നേ ചെല്ലണം. അങ്ങനെ കുർബാനയിലെ ഏതെങ്കിലും ഒരംശമെങ്കിലും അപ്രധാനമാണെന്ന് മനസ്സിന്റെ എവിടെയെങ്കിലും കോണിലുള്ളവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ പറയാൻ പോകുന്ന സുവിശേഷം. പുരോഹിതൻ അവിടേക്ക് വരുന്ന സമയം തൊട്ട് കരങ്ങൾ ഉയർത്തി ആശീർവദിക്കുന്ന സമയം വരെ പുരോഹിതന്റെ ആ സാന്നിധ്യത്തിൽ ഈശോ മിശിഹ സ്വർഗത്തിൽ എന്നതുപോലെ തന്നെ അവിടെ പൂർണ്ണമായും സന്നിഹിതനാണ്.
ഒരല്പം കഴിഞ്ഞ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളെ മസാജ് പറഞ്ഞില്ലേ, കുർബാനയ്ക്ക് താമസിച്ച് എന്ന് കഴിഞ്ഞാൽ കുമ്പസാരിക്കണം എന്ന് പറഞ്ഞതിന് കാരണം അതുകൊണ്ടാണ്. ഈശോ മിശിഹ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ താമസിച്ച് അലസമായിട്ട് ചെല്ലുന്നത് അതിൽ തന്നെ ഒരു അത് സ്നേഹത്തിന്റെ പാപമാണ്. അതിനെങ്ങനെ മനസ്സിലാക്കേണ്ടത്? ഈശോ ഇങ്ങനെ ഒരു സ്നേഹവായ്പോട് കൂടി നിൽക്കുന്ന സമയത്ത് നമ്മുടെ സ്നേഹത്തിന്റെ പാപമാണ്. സ്നേഹത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടാൻ സാധ്യതയുണ്ട്. ഞാൻ വിചാരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന മിക്കവാറും പേര് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നവരാണ്, ശ്രമിക്കുന്നവരാണ്. അപ്പൊ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പൗലോസ് പറയുന്നുണ്ട്. ഒന്ന് കോറിന്തോസ് പതിനൊന്നാം അധ്യായത്തിൽ, കേട്ടാ മതി കേട്ടാ മതി. ഒന്ന് കോറിന്തോസ് പതിനൊന്നാം അധ്യായത്തിൽ പുതിയ ഉടമ്പടിയെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെ പൗലോസ് ശ്ലീഹ ഒരു ചെറിയൊരു ശാസന പറയുന്നുണ്ട്. ആ ശാസന ഇങ്ങനെയാണ്. അതായത് പൗലോസിന്റെ കാലത്ത് നമ്മളെപ്പോലെയല്ല, നമ്മളെക്കാൾ തീക്ഷ്ണതയിൽ എല്ലാ ദിവസവും അവർ കുർബാനയ്ക്ക് വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, വരുന്നവരെല്ലാം കുർബാന സ്വീകരിക്കുന്നുമുണ്ട്. അതൊക്കെ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു, വെരി ഗുഡ്, നന്നായിരിക്കുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞത്, നിങ്ങളിങ്ങനെ വരുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തമ്മിൽ പരസ്പര സ്നേഹമില്ല. നിങ്ങൾ കുർബാനയ്ക്ക് വന്നിട്ടും കാര്യമില്ല, കുർബാനയ്ക്ക് സ്വീകരിച്ചിട്ടും കാര്യമില്ല. കാരണം നിങ്ങൾക്ക് പരസ്പര സ്നേഹമില്ല. കാരണം സ്നേഹത്തിന്റെ കൂദാശയാണ് കുർബാന. കുർബാനയ്ക്ക് വിരുദ്ധമായ ഏറ്റവും ഗുരുതരമായ മാരകമായ പാപം സ്നേഹമില്ലായ്മയാണ്. പ്രത്യേകിച്ച് സഹോദര സ്നേഹമില്ലാതെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് കുർബാനയ്ക്ക് വിരുദ്ധമായ മാരകമായ പാപമാണ്. ഞാൻ ഒരിക്കൽ ശ്രദ്ധിക്കുകയായിരുന്നു, ഈശോ എപ്പോഴാണ് കുർബാന സ്ഥാപിച്ചത്? ഈശോ കുർബാന സ്ഥാപിച്ചിട്ട് ഉടനെ പറഞ്ഞ വചനമാണെന്ത്? ഞാൻ നിങ്ങളെ സ്നേഹിച്ചത്. കുർബാനയും സ്നേഹപ്രമാണവും ഒരുമിച്ച് തന്നത് ഒറ്റ പാക്കേജാണ്. പരിശുദ്ധ കുർബാനയും സ്നേഹപ്രമാണം ഒറ്റ പാക്കേജാണ്, ഒന്നിനെ കൂടാതെ മറ്റൊന്നില്ല. അപ്പം കുർബാനയിൽ പങ്കെടുക്കുന്ന വ്യക്തി, കഴിഞ്ഞ കോവിഡിന്റെ സമയത്ത് ഒരു കൂട്ടുകാരനെ അഭിമാനോട് വിളിച്ചു പറഞ്ഞു, ബിജു ബ്രദറെ, ഞങ്ങളെ വികാരിച്ച് ഞാൻ കുർബാന തരുന്നുണ്ട്, എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അല്പം കാര്യമായിട്ട് തമാശയായിട്ട് പറഞ്ഞു, നല്ല കാര്യം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നില്ല, അതുകൊണ്ട് എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് സ്നേഹമുണ്ടാകണം. കൂടുതൽ കുർബാനയിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പങ്കെടുത്തവ പങ്കെടുക്കാത്തവരേക്കാൾ കൂടുതൽ പരസ്പര സ്നേഹം പ്രകാശിപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മൾ അർപ്പിച്ച ബലിയർപ്പണങ്ങൾ യഥാർത്ഥമായിരുന്നു എന്നത് നിർണയിക്കേണ്ടത് ഈ പരസ്പര സ്നേഹ വളർച്ച ഉണ്ടായോ എന്ന അടിസ്ഥാനത്തിലാണ്. പണ്ട് ബാംഗ്ലൂരിൽ നിന്ന് അച്ഛൻ കുർബാ നമ്മുടെ കുർബാനയ്ക്ക് വേണ്ടി വന്നു, ബലിയർപ്പിക്കാൻ വന്നു. അച്ഛൻ കുർബാന സമയത്ത് അച്ഛൻ കള്ളം പറയത്തില്ല, നല്ല അച്ഛനാണ്. അച്ഛൻ പറയുകയാണ്, അച്ഛൻ ഒരിക്കൽ കുർബാന കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ രണ്ട് റോ സ്ത്രീകളും പുരുഷന്മാരും വരികയാണ്. അപ്പോ ഒരു പുരുഷൻ അച്ഛനെ ഈശോയെ എടുത്ത്, അല്ല സ്ത്രീക്കാണ്, ഒരു സ്ത്രീക്ക് ഈശോയെ എടുത്ത് കൊടുത്തത് രണ്ട് ഈശോ ഒരുമിച്ച് വന്നു. അപ്പോൾ അച്ഛൻ ഒരു ഈശോയെ അതൊക്കെ കാസയിലേക്ക് ഇട്ടിട്ട്, പിലാസയിലേക്ക് ഇട്ടിട്ട് മറ്റേ ഈശോ എടുത്ത് ആ ചേട്ടന് കൊടുത്തു, ആ ആ സ്ത്രീക്ക് കൊടുത്തു. എന്നിട്ട് ആ താഴേക്ക് ഇട്ട ഈശോ എടുത്ത് ചേട്ടന് കൊടുക്കാൻ ചെന്നപ്പോൾ ചേട്ടൻ പുറകോട്ട് മാറിയിട്ട് പറഞ്ഞു, ആ ഈശോ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ മനസ്സിൽ മനസ്സിലായത് ഈ ഇയാളുടെ അനുജന്റെ ഭാര്യയാണ് ആദ്യം സ്വീകരിച്ചത്. ഇവർ തമ്മിൽ ഭയങ്കര ശത്രുതയിലാണ്. അതുകൊണ്ട് അടുത്തിരുന്ന ഈശോ സ്വീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കുന്നത് കൊണ്ട് ഇത് അങ്ങേയറ്റത്തെയാണ്. പക്ഷെ അത്രയൊന്നും ഇല്ലെങ്കിൽ നമ്മളിതിൻ്റെ അനിയന്മാരും അനുജത്തിമാരുമാണെന്നുള്ള സത്യം. ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നുന്നില്ല. സ്നേഹപ്രമാണവും കുർബാനയും ഒരുമിച്ചിരുന്നിട്ട് സ്നേഹത്തിന്റെ കൂദാശ സ്വീകരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന് സ്നേഹപ്രമാണം വെട്ടിമുറിക്കാൻ വേണ്ടി നമുക്ക് യാതൊരു മടിയില്ല. അപ്പോൾ കുർബാനയ്ക്ക് പോകുന്നത് വെരി ഗുഡ്, നന്നായിട്ടുണ്ട്. സെന്റ് അഗസ്റ്റിൻ പണ്ടേ പറഞ്ഞതാണ്, നിങ്ങൾ തീക്ഷ്ണമായിട്ട് നടക്കുന്നുണ്ട്, പക്ഷേ ലൈൻ തെറ്റിച്ചാണ് നടക്കുന്നത് എന്നാ പറഞ്ഞത്. നിങ്ങൾ വളരെ തീക്ഷ്ണമായിട്ട് നടക്കുന്നുണ്ട്, പക്ഷേ ലൈൻ തെറ്റിയാണ് നടക്കുന്നത് എന്ന് പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം പരിശുദ്ധ കുർബാന നമ്മൾ ഒത്തിരിയേറെ സ്നേഹിക്കേണ്ട കൂദാശയാണ്. പക്ഷേ ആ കൂദാശയുടെ എല്ലാ പരിപാവനതയും നമ്മൾ കണക്കിലെടുത്ത് ആ കുർബാനയ്ക്ക് യോഗ്യമായ രീതിയിൽ പങ്കെടുക്കാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ, എപ്പോഴും ഞാൻ പറഞ്ഞതാണ്, ഈശോ മിശിഹായി ബന്ധപ്പെട്ട് രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന് ഗുണവും ഒന്ന് ദോഷമാണ്. ഒന്നെങ്കിൽ കുർബാനയിലേക്ക് പോയ വ്യക്തി അല്പം കൂടി മുന്നോട്ട് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പുറകോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ നിൽക്കത്തില്ല. ഒന്നെങ്കിൽ കുറച്ചുകൂടി കതിരായി, അല്ലെങ്കിൽ കുറച്ചുകൂടി പതിരായി. ഒന്നെങ്കിൽ കുറച്ചുകൂടി നല്ല ചെമ്മരിയാടായി, അല്ലെങ്കിൽ കുറച്ചുകൂടി കോലാടായി. ഒന്നെങ്കിൽ വെട്ടിമുറിക്കപ്പെട്ടു, അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു. ഈ രണ്ട് സാധ്യതയിലേക്കുള്ള ഒരു വളർച്ചയോ തളർച്ചയോ എല്ലാ കുർബാനയ്ക്കുമുണ്ട്. കേരള സഭ ഇപ്പോൾ ഒത്തിരിയേറെ ശുഷ്കിച്ചു നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ലോകത്തെ ഏറ്റവും വലിയ മാരകപാപികൾ ഉള്ള സ്ഥലം കേരളമായതുകൊണ്ടാണ്. കേൾക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ഞെട്ടിയിട്ട് അവിടെ ഇരിക്കേണ്ടതാണ്. അതിൻ്റെ കാരണം, ലോകത്തെ ഏറ്റവും അധികമായി വചനം അറിഞ്ഞ് ഈശോമിശിഹായെ അടുത്തറിഞ്ഞിട്ട് മാരകഭാവത്തിൽ കുർബാന സ്വീകരിക്കുന്നവരുടെ എണ്ണം കേരള സഭയിൽ വർദ്ധിച്ചു വരുന്നത് കൊണ്ട് മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ പോലും നിങ്ങൾ തമാശല്ല, അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ നമ്മൾ തന്നെ നമ്മൾ തന്നെ മാരകഭാവത്തിൽ കുർബാന സ്വീകരിച്ച് നമ്മുടെ കുടുംബത്തിൽ ബോംബ് പിടിക്കരുത്.
അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത്. ഇപ്പം നമുക്കുള്ള പ്രശ്നം എന്താണ്? ഈ അച്ഛന്മാർക്ക് സിസ്റ്റേഴ്സിനുള്ളൊരു വലിയ പ്രശ്നം ഉണ്ടെന്ന് അറിയാമോ? അച്ഛൻ മാരകപാപം ചെയ്തു, അച്ഛൻ പിറ്റേ ദിവസം കുർബാനയ്ക്ക് കയറി. കുർബാന സമയത്ത് ഈശോ സ്വീകരിക്കാൻ പറ്റുമോ? കുർബാന സമയത്ത് അച്ഛനെ ഈശോ സ്വീകരിക്കാൻ പറ്റുമോ? അത് കുർബാനയുടെ ഭാഗമാണ്. സിസ്റ്റർമാര് പള്ളി വന്നിട്ട് കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ ആൾക്കാരെ പറയും, അയ്യോ ആ കന്യാസ്ത്രീ എന്തോ ഭയങ്കര മാരകപാപം ചെയ്തിരുന്നു കേട്ടോ. ചിരിക്കണ്ട, നമുക്കിതാ പ്രശ്നം. നമ്മൾ കരിസ്മാറ്റിക് ചേട്ടന്മാരും ചേച്ചിമാരും ആയിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുർബാന സ്വീകരിച്ചില്ലെങ്കിൽ ആ പുള്ളി എന്തോ കേട്ടോ ഭയങ്കര ചെയ്തിട്ടുണ്ട്. അപ്പൊ ആൾക്കാർ കുറ്റം പറയാതിരിക്കാൻ എന്ത് ചെയ്യണം? കുർബാന സ്വീകരിച്ചോണം. ആൾക്കാർ നമ്മളെക്കുറിച്ച് മോശം വിചാരിക്കാതിരിക്കാൻ വേണ്ടി ഒറ്റ വഴിയേ ഉള്ളൂ, എന്നാ ചെയ്തു കഴിഞ്ഞാലും പോയി കുർബാന സ്വീകരിച്ചോണം, അല്ലേ? അങ്ങനെയാണ് സാത്താൻ നൽകുന്ന ഒരു വേദം. അതുകൊണ്ട് കുർബാനയ്ക്ക് വിരുദ്ധമായ പാപം ഉള്ളിലൊന്ന് ബോധ്യമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് എളിമയോടുകൂടി മാറി നിന്നോണം. ആൾക്കാരെല്ലാം തിരിച്ചറിയട്ടെ. ആദിമസഭയിൽ മാർഗപാപം ചെയ്യുന്നവരെല്ലാം മാറ്റി നിർത്തുകയായിരുന്നു, പരസ്യമായിട്ട് പാപങ്ങൾ എഴുതി പറഞ്ഞിട്ട് മാറ്റി നിർത്തുകയായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ഭാഗമായിട്ട് മാർഗപാപം തോന്നിക്കഴിഞ്ഞാൽ അന്നേരം മാറി നിന്നോണം, കുർബാന സ്വീകരിച്ചേക്കരുത്. അതേസമയം എത്രയും പെട്ടെന്ന് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാൻ വേണ്ടി ഒരു കൊതി ഉണ്ടാവുകയും ചെയ്യണം. രണ്ടും പ്രധാനപ്പെട്ടതാണ്, രണ്ടും കെണിയാണ്. എനിക്ക് പാവമാണെന്നും പറഞ്ഞ് കുർബാനയിൽ നിന്ന് മാറിപ്പോകുന്നത് നമ്മൾ അരുവിയിൽ നിന്ന് നമ്മളെ തന്നെ മാറ്റി നിർത്തുന്നതിന് തുല്യമാണ്. അതേസമയത്ത് മാരകപാപത്തിൽ കുർബാന സ്വീകരിക്കുന്നതും ഗുരുതരമായ ഒരു സ്നേഹക്കുറവാണ്, മാരകമായ പാപമാണ്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നിത്യം സ്തുതിക്കർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.